ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 47.
ഓം ഹൃഷികേശായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 47. ഹൃഷികേശഃ. ഹൃഷി എന്നാൽ മനോഹരമായ എന്ന അർത്ഥം. മനോഹരമായ ചുരുണ്ട മുടിയോടു കൂടിയവനാരോ അവനത്രേ ഹൃഷികേശൻ. സുന്ദരമായ ചുരുണ്ട മുടിയോടുകൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാനെ ഹൃഷികേശനെന്ന് പുരാണങ്ങളിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ തന്നെ പല സന്ദർഭങ്ങളിലായി അർജുനൻ ശ്രീകൃഷ്ണനെ അഭിസംബോധന ചെയ്തത് ഹൃഷികേശൻ എന്നാണ്. ഹൃഷീകം എന്നാൽ ഇന്ദ്രിയം എന്നാണ് അർത്ഥം. അപ്പോൾ ഹൃഷികേശൻ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഈശൻ എന്നാൽ നാഥൻ എന്നർത്ഥം. ഭൗതിക സുഖഭോഗങ്ങൾക്ക് പിന്നാലെയാണ് സാധാരണഗതിയിൽ ഇന്ദ്രിയങ്ങൾ പായുന്നത്. അനിത്യമായ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും അതിൽ മോഹിക്കാനും പ്രേരിപ്പിക്കുന്ന ഇന്ദ്രിയങ്ങളാണ് മനുഷ്യനെ മിഥ്യാബോധങ്ങളിൽ കുടുക്കി ഭഗവത് സാക്ഷാത്കാരത്തെ തടസ്സപ്പെടുത്തുന്നത്. ഇന്ദ്രിയ നിയന്ത്രണമാണ് മോക്ഷസാധകമായ അഭ്യാസം. മായ പ്രവർത്തിക്കുന്നത് ഇന്ദ്രിയ ചോദനകളിലൂടെയാണ്. അങ്ങനെയുള്ള ഹൃഷീകങ്ങൾക്ക് ഈശ്വരനാണ് ശ്രീമൻ നാരായണൻ. ആരാണോ ആ ഹൃഷികേശനെ ശരണം പ്രാപിക്കുന്നത്, ആ വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ തന്നിലേക്ക് ആകർഷിക്കുകയും ആ വ്യക്തിക്ക് പരമാനന്ദവും മോക്ഷവും അരുളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ ഹൃഷികേശൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ.